ഏകദേശം ഒരു ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ശാസ്ത്രലോകം വിചാരിച്ചിരുന്നത് നമ്മുടെ ബ്രെയിൻ നമ്മൾ വളർന്ന് മുതിർന്നു കഴിയുമ്പോഴേക്കും ബ്രെയിൻ മച്യൂറായി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ബ്രെയിനിന് കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നാണ്. അതായത് നമുക്കൊരു സ്വഭാവം രൂപീകൃതമായാൽ ആ സ്വഭാവം മാറാൻ ബുദ്ധിമുട്ടാണ് എന്നാണ് ശാസ്ത്രലോകം കരുതിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ ഇരുപത് വർഷമായി ഇതിനെക്കുറിച്ച് ഒരുപാട് പഠനങ്ങൾ നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ തലച്ചോറിന് അല്ലെങ്കിൽ ഈ ന്യൂറൽ പാതകളെ നമുക്ക് മാറ്റാൻ കഴിയും എന്നാണ് പറയുന്നത്. തലച്ചോറിന് അങ്ങനെ മാറാൻ കഴിയുന്ന ആ ഒരു പോസിബിലിറ്റിക്കാണ് ന്യൂറോ പ്ലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് നിങ്ങൾ ഇപ്പോൾ ഡ്രൈവിംഗ് അറിയാത്ത ഒരാളാണ് എന്ന് വിചാരിക്കുക. അപ്പോൾ ഡ്രൈവിംഗ് അറിയാത്ത ഒരാൾ ഡ്രൈവിംഗ് പഠിക്കാൻ ആരംഭിക്കുമ്പോൾ തന്നെ നമ്മുടെ തലച്ചോറ് ഒരുപാട് റെസിസ്റ്റൻസ് നമുക്ക് തരും. കാരണം നമുക്ക് ആദ്യം തന്നെ നമ്മൾ ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഇരിക്കുമ്പോഴേക്കും നമുക്ക് ഒരുപാട് കൺഫ്യൂഷനാണ്. നമ്മളെങ്ങനെ ഗിയർ ചേഞ്ച് ചെയ്യണം, നമ്മളെങ്ങനെയാണ് ആക്സിലേറ്റർ ചവിട്ടേണ്ടത്, ബ്രേക്ക് എപ്പോൾ ചവിട്ടണം, അതുപോലെ അതിനിടയ്ക്ക് നമുക്ക് സ്റ്റിയറിംഗ് വീല് പ്രോപ്പറായിട്ട് പോകണം, എതിരെ വാഹനങ്ങൾ വരുമ്പോൾ എന്ത് ചെയ്യണം. ബോധപൂർവ്വം നമ്മൾ ചിന്തിക്കുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് റെസിസ്റ്റൻസ് നമ്മുടെ ബ്രെയിൻ തരുന്നുണ്ട്. കാരണം നമ്മളങ്ങനെ ചെയ്ത് ശീലിച്ചിട്ടില്ല. നമ്മുടെ ബ്രെയിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ന്യൂറൽ പാത ഇതുവരെ രൂപീകൃതമായിട്ടില്ല. പുതിയതായ ഒരു ന്യൂറൽ പാത സൃഷ്ടിക്കപ്പെടേണ്ടി വരുമ്പോൾ നമ്മുടെ ബ്രെയിൻ ചെയ്യുന്ന റെസിസ്റ്റൻസ് കൊണ്ടാണ് നമുക്ക് ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. സ്വാഭാവികമായിട്ടും നമുക്ക് ഡ്രൈവിംഗ് പഠിക്കണമെന്നും ഒരു നല്ലൊരു ഡ്രൈവർ ആവണമെന്നും നമുക്ക് സ്വന്തമായിട്ട് വാഹനം ഓടിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് വീണ്ടും വീണ്ടും ആ പരിശീലനം തുടരുകയും ഏകദേശം ഒരു അയ്യായിരം കിലോമീറ്ററോളമൊക്കെ നമ്മൾ വാഹനം ഓടിച്ചു കഴിയുമ്പോഴത്തേക്കും പിന്നീട് നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത് എങ്ങനെയെന്ന് പോലും നമ്മൾ മറക്കും. നമ്മൾ പോലും അറിയാതെ നമ്മൾ ഗിയർ മാറുന്നു, നമ്മൾ പോലും അറിയാതെ നമ്മൾ വണ്ടിയുടെ ഹോൺ ഹോങ്ക് ചെയ്യുന്നു, ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തെ നമ്മൾ കൺട്രോൾ ചെയ്യുന്നു, കൂടെ ഇരിക്കുന്ന ആളുകളോട് സംസാരിക്കുന്നു. വളരെ എഫേർട്ട്ലെസ് ആയിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. എങ്ങനെയാണിത് സംഭവിച്ചത്? ഡ്രൈവിംഗ് പഠിക്കുന്നതിന് മുമ്പുള്ള ബ്രെയിൻ അല്ല ഡ്രൈവിംഗ് പഠിച്ചതിന് ശേഷമുള്ള നമ്മുടെ ബ്രെയിൻ. നമ്മുടെ ബ്രെയിൻ മാറിയിരിക്കുന്നു. പുതിയ ഒരു സെറ്റ് ഓഫ് ന്യൂറൽ പാതകൾ അവിടെ ഒരു പുതിയ സർക്യൂട്ട് ഫോം ചെയ്തിരിക്കുന്നു. ആ സർക്യൂട്ട് ശക്തമായി കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് നിയർലി ഓട്ടോ പൈലറ്റായിട്ട് തന്നെ വാഹനത്തെ നമുക്ക് ഓടിക്കാൻ പറ്റി എന്നുള്ളതാണ്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ ഓരോ സാഹചര്യങ്ങളെയും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഹബിച്വലായിട്ട് നമ്മളൊരു ന്യൂറൽ പാത ഫോം ചെയ്തിരിക്കുന്നു. എന്നാൽ നമ്മൾ കോൺഷ്യസ്ലി ഡെലിബറേറ്റ് ആയിട്ട് നമ്മൾ ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് മാറ്റാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും മാറാൻ സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഗുഡ് ന്യൂസ് എന്ന് പറയുന്നത്.